Thomas Abraham. ഞാനൊരു മെഡിക്കൽ ഡോക്ടറാണ്. മതപരമായ ചരിത്രങ്ങളെയും മനഃശാസ്ത്രത്തെയും സംബന്ധിച്ചുള്ള ധാരാളം പുസ്തകങ്ങൾ ഞാൻ വായിച്ചു. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇപ്രകാരമാണ്: യഥാർത്ഥ സത്യം മനുഷ്യന് ഭയത്തിൽ നിന്നും മോചനം നേടിക്കൊടുക്കുന്നു. അത് ധർമ്മനിഷ്ഠയുള്ള ജീവിതം നയിക്കാനുള്ള പേടിയിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നു. അത് കാരണമായി ഉയർന്ന ആത്മീയ നിലവാരമുള്ള ജീവിതം നയിക്കാൻ സാധ്യമാകുന്നു. ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചില സംശയങ്ങൾ ചോദിക്കട്ടെ. സ്വഭാവ രൂപീകരണത്തെക്കുറിച്ചാണ് എന്റെ ചോദ്യം. ചരിത്രത്തെ തുറന്ന മനസ്സോടെ പഠിക്കുന്നവർക്ക് യേശുക്രിസ്തുവിന്റെ ജനനവും മരണവും അതുപോലെ ഉയർത്തെഴുന്നേൽപ്പും തെളിയിക്കപ്പെട്ടൊരു സത്യമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പല രാജ്യങ്ങളിലും അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ സമാധാനപരമായ രക്തസാക്ഷിത്വം നൂറ്റാണ്ടുകളോളം ഇക്കാര്യം സത്യപ്പെടുത്തുകയും ചെയ്തു. കാലത്തിന്റെ പരീക്ഷണം വിജയിച്ച ഈ വസ്തുതയെ തുറന്ന മനസ്സോടെ അംഗീകരിക്കുന്നതിന് പകരമായി എന്തുകൊണ്ടാണ് ഇസ്ലാം നിഷേധിക്കുന്നത്? എന്റെ അടുത്ത ചോദ്യം.
സഹോദര, ഒരു ചോദ്യം.
ദയവായി ഞാൻ മുഴുവൻ ചോദിച്ചോട്ടെ, അപ്പോൾ മാത്രമേ ചോദ്യം പൂർത്തിയാവൂ.
നിങ്ങൾക്ക് രണ്ട് ചോദ്യം ചോദിച്ചാൽ മതിയാകുമോ?
അതെ, ഞാൻ ചോദ്യം മുഴുവൻ ചോദിക്കാം.
രണ്ട് ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം പൂർത്തിയായി. രണ്ടാമത്തെ ചോദ്യം പറയൂ.
എല്ലാ ചോദ്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടതാണ്.
അങ്ങനെയാകുമ്പോൾ ഈ രാത്രി മുഴുവനായി താങ്കളുടെ ചോദ്യം മാത്രം കൈകാര്യം ചെയ്യേണ്ടതായി വരും.
ഞാൻ 3-4 മിനിറ്റ് മാത്രമേ എടുക്കുകയുള്ളൂ.
പക്ഷെ അവയുടെ ഉത്തരം പറയുവാനായി 3-4 മണിക്കൂർ എടുക്കും.
പ്രധാന ഭാഗങ്ങൾക്കുള്ള ഉത്തരം താങ്കൾക്ക് നൽകാവുന്നതാണ്. മിക്ക പൗരാണിക മതങ്ങളും സമാധാനത്തിന്റെ സന്ദേശമാണ് പ്രചരിപ്പിക്കുന്നത്. ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചു, അതുകൊണ്ട് സഹജീവികളെയും മനുഷ്യരെയും പരിപാലനം ചെയ്യുക എന്നതാണല്ലോ മനുഷ്യരുടെ കടമ. പക്ഷേ അവർ വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനായി കൊലപാതകം, കൊള്ള പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പാപത്തിന്റെ ഈ പ്രകൃതം വെടിയാതെ ഒരു മനുഷ്യന് എങ്ങനെയാണ് മറ്റു മനുഷ്യരെയും പ്രപഞ്ചത്തെയും സ്നേഹിക്കുവാൻ സാധിക്കുക? ഒരു രക്ഷകനില്ലാതെ മനുഷ്യപ്രകൃതിയിലെ ഈ സ്വഭാവത്തിന്റെ മാറ്റം വരുത്തുവാനും പുനരുത്ഥാനം നടത്തുവാനും എന്ത് പ്രതീക്ഷയാണുള്ളത്? നസ്രേത്തുകാരനായ യേശു അല്ലാതെ മനുഷ്യർക്കായി മറ്റേത് രക്ഷകനാണുള്ളത്? മതങ്ങൾ സത്യസന്ധമായി പരിശോധിക്കുമ്പോൾ ചോദ്യങ്ങൾ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഇസ്ലാമിക ആശയങ്ങളെ ചോദ്യം ചെയ്യുന്നതായാണ് വ്യാഖ്യാനിക്കപ്പെടാറുള്ളത്. ഇസ്ലാമിന്റെ ദൈവം സ്വയം പ്രതിരോധിക്കാൻ പോലും കഴിവില്ലാത്ത ബലഹീനനാണോ? കാരണം ആ ദൈവത്തെയും ദൈവത്തിന്റെ താല്പര്യങ്ങളെയും സംരക്ഷിക്കുവാൻ അതിന്റെ അനുയായികൾ വേണ്ടിവരുന്നു.
സഹോദര, ദയവായി നിങ്ങൾക്ക് സംസാരത്തിന് അല്പം വേഗത കുറക്കാം. എനിക്ക് നിങ്ങളുടെ ചോദ്യം മനസ്സിലാക്കുവാൻ സാധ്യമല്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ വായിക്കുകയാണോ? ദയവായി മൂന്നാമത്തെ ചോദ്യം ഒന്ന് ആവർത്തിക്കാമോ?
മതങ്ങൾ സത്യസന്ധമായി പരിശോധിക്കുമ്പോൾ ചോദ്യങ്ങൾ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഇസ്ലാമിക ആശയങ്ങളെ ചോദ്യം ചെയ്യുന്നതായാണ് വ്യാഖ്യാനിക്കപ്പെടാറുള്ളത്. ഇസ്ലാമിന്റെ ദൈവം സ്വയം പ്രതിരോധിക്കാൻ പോലും കഴിവില്ലാത്ത ബലഹീനനാണോ? കാരണം ആ ദൈവത്തെയും ദൈവത്തിന്റെ താല്പര്യങ്ങളെയും സംരക്ഷിക്കുവാൻ അതിന്റെ അനുയായികൾ വേണ്ടിവരുന്നു. ഈ ലോകത്ത് ഭക്ഷിക്കുക, കുടിക്കുക പോലുള്ള ആവശ്യങ്ങളിൽ മനുഷ്യന് പരിമിതികൾ നിശ്ചയിച്ചിരിക്കുന്നു. മിക്ക പൗരാണിക മതങ്ങളും ഈ പരിമിതികൾ സ്വർഗീയ ജീവിതത്തിൽ തരണം ചെയ്യുന്നതായുള്ള സന്ദേശങ്ങളാണ് നൽകുന്നത്. എന്നിട്ടും അപകടകരമായ ഭീകരവാദം പ്രചരിപ്പിക്കുന്നതിന് പ്രതിഫലമായി നാളെ പരലോകത്ത് അറ്റമില്ലാത്ത ശാരീരിക ആനന്ദങ്ങൾ ലഭിക്കുമെന്ന ആശയം എങ്ങനെയാണ് ഇസ്ലാമിന് പ്രചരിപ്പിക്കാൻ സാധിക്കുക?
ഭക്ഷിക്കുക, കുടിക്കുക ഇവയൊക്കെയാണോ ജീവിതത്തിന്റെ ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങൾ?
അടിസ്ഥാനപരമായി സഹോദരൻ 4 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം ഇപ്രകാരമായിരുന്നു: യേശുക്രിസ്തുവിന്റെ ജീവിതം, മരണം, പുനരുത്ഥാനം ഇതൊരു ചരിത്ര വസ്തുതയല്ലേ? എന്തുകൊണ്ട് ഇസ്ലാം അതിനെ നിഷേധിക്കുന്നു? 2, വിദ്വേഷം പോലുള്ള കാര്യങ്ങൾ കാണുന്നു, അവയെക്കുറിച്ച് ഇസ്ലാമിന് എന്താണ് പറയുവാനുള്ളത്? യേശുക്രിസ്തുവാണ് മനുഷ്യരുടെ ഏക രക്ഷകനെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മറ്റാർക്കാണ് രക്ഷകനാകാൻ സാധിക്കുക? ഇതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അദ്ദേഹം ചോദിച്ച മൂന്നാമത്തെ ചോദ്യം, ജനങ്ങൾ മുസ്ലിങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് ദേഷ്യം വരുന്നതായി നമ്മൾ എല്ലായിടത്തും കാണുന്നു. അവർക്ക് കോപം വരുന്നു. ഇസ്ലാമിന്റെ ദൈവം എന്നത് ചോദ്യം ചെയ്യപ്പെടാൻ കഴിവില്ലാത്ത അത്രയും ബലഹീനനാണോ? അവന് സ്വന്തമായി പ്രതികരിക്കുവാൻ കഴിവില്ലേ? നാലാമത്തെ ചോദ്യം, പരലോകത്ത് ഭക്ഷിക്കുക, കുടിക്കുക പോലെയുള്ള ഐഹികമായ ആനന്ദങ്ങൾ ആവശ്യമാണോ? ചുരുക്കി പറഞ്ഞാൽ ഇവയൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ 4 ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. യേശുവിന്റെ ജീവിതം, മരണം, പുനരുത്ഥാനം ഇതൊരു ചരിത്രപരമായ വസ്തുതയാണ്. ഇത് നിങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ്, എന്റെ അഭിപ്രായത്തിലല്ല. എന്തുകൊണ്ട്? മറ്റ് ഗ്രന്ഥങ്ങൾ വിട്ടേക്കുക. എന്തുകൊണ്ടാണ് ഖുർആൻ അക്കാര്യം നിഷേധിക്കുന്നത്? ഖുർആൻ വ്യക്തമായി അധ്യായം 4 157 ഇപ്രകാരം പറയുന്നു:
വഖൗലിഹിം
അള്ളാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞതിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു.
വമാ ഖതലൂഹു വമാ സലബൂഹു.
വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, ക്രൂശിച്ചിട്ടുമില്ല. സഹോദര, ഇതാണ് പ്രശ്നം. ഞാൻ ഉത്തരം പറയുമ്പോൾ അദ്ദേഹം മറ്റാരോട് സംസാരിക്കുന്നു. നിങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിക്കാൻ അനുവദിച്ചു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക. സഹോദര, അങ്ങനെ നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ ദയവായി നിങ്ങൾ പറയുന്നൊന്നും ഞാൻ കേൾക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് രേഖപ്പെടുത്തി വെക്കുക. ദയവായി മറ്റാരോടും സംസാരിക്കാതിരിക്കുക. നിങ്ങൾക്ക് മൈക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ ഉത്തരം ശ്രദ്ധിക്കുക, കുറിച്ചു വെക്കുക, ശേഷം അവസരം ലഭിക്കുമ്പോൾ ചോദിക്കുക. ഇതൊരു ചോദ്യോത്തര ഘട്ടമാണ്, സംവാദ ഘട്ടമല്ല. നിങ്ങൾക്ക് സംവദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബോംബെയിലേക്ക് വരാവുന്നതാണ്. നിങ്ങളുമായി സംവദിക്കുവാൻ എന്റെ വിദ്യാർത്ഥികളോട് ഞാൻ ആവശ്യപ്പെടാം. അതിൽ പ്രശ്നമൊന്നുമില്ല. ഒരു സമയത്ത് ഒരു ചോദ്യമെന്ന നിയമം ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ നിയമം ലംഘിച്ചു. ഞാൻ ദയ കാണിച്ചു. 4 ചോദ്യങ്ങൾ ഞാൻ അനുവദിച്ചു. ഞാൻ ഉത്തരം പറയുവാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ മറ്റാരോട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ കേൾക്കുക. ഉത്തരത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നതെല്ലാം അംഗീകരിക്കണമെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നില്ല. അവ കുറിച്ചു വെക്കുക. ഞാൻ 4 ഉത്തരങ്ങളും പറഞ്ഞു തീരുവാനായി കാത്തു നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപചോദ്യമുണ്ടെങ്കിൽ വരിയുടെ പിറകിൽ പോയി നിൽക്കുക. ശേഷം ഞാൻ അനുവദിക്കുന്നതാണ്. അത് സാധ്യമായില്ലെങ്കിൽ നിങ്ങൾക്ക് ബോംബെയിലേക്ക് വരാം. 1 മണിക്കൂർ, 2 മണിക്കൂർ, 5 മണിക്കൂർ, 10 ദിവസം, 20 ദിവസം, അങ്ങനെ എന്തായാലും എന്റെ വിദ്യാർത്ഥികളുമായി ചെലവഴിക്കാൻ നിങ്ങൾക്ക് ഞാൻ അവസരം നൽകാം. പക്ഷെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുകയാണെങ്കിൽ എന്താണ് പ്രയോജനം? സഹോദര, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
അതുകൊണ്ട് യേശുവിന്റെ ജീവിതം, മരണം, പുനരുത്ഥാനം ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായപ്രകാരം ഒരു വസ്തുതയാണ്, എന്റെ അഭിപ്രായപ്രകാരമല്ല. ഖുർആനിലെ അധ്യായം 4 157 വളരെ വ്യക്തമായി ഇപ്രകാരം പറയുന്നു: അള്ളാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞതിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു.
വമാ ഖതലൂഹു വമാ സലബൂഹു.
വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, ക്രൂശിച്ചിട്ടുമില്ല. പക്ഷെ യാഥാർത്ഥ്യം അവർക്ക് തിരിച്ചറിയാതെയാവുകയാണുണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നിച്ചവർ അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാകുന്നു. ഊഹാപോഹത്തെ പിന്തുടർന്നതല്ലാതെ അവർക്ക് അക്കാര്യത്തെപ്പറ്റി യാതൊരു അറിവുമില്ല. ഉറപ്പായും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഖുർആൻ പറയുന്നത്. എന്തുകൊണ്ടാണങ്ങനെ? ഞാൻ പിന്നീട് പറയാം. പാസ്റ്റർ റുക്നുദ്ദീൻ പിയോ എന്ന ഒരു ക്രിസ്ത്യാനിയുമായി യേശുക്രിസ്തു ക്രൂശീകരിക്കപ്പെട്ടുവോ എന്ന വിഷയത്തിൽ സംവാദം നടത്തുകയുണ്ടായി. നിങ്ങൾ ഖുർആനിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ശരി, തൽക്കാലം അത് മാറ്റിവെച്ചേക്കുക. ഞാൻ നിങ്ങളുടെ ബൈബിളിൽ നിന്ന് തന്നെ യേശു ക്രൂശീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കാം. ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ അദ്ദേഹത്തിന് ധാരാളം തെളിവുകൾ നൽകി. മറ്റ് ചരിത്രരേഖകളും ഖുർആനുമെല്ലാം തൽക്കാലം മാറ്റിവെച്ചേക്കുക. ഞാൻ നിങ്ങളുടെ ബൈബിളിൽ നിന്ന് തന്നെ ഇപ്പോൾ തെളിയിക്കാം. യേശു മരിച്ചിട്ടില്ല, അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അദ്ദേഹം തിരിച്ചു വരുമെന്നും ഞങ്ങൾ അംഗീകരിക്കുന്നു. അദ്ദേഹം മരിച്ചിട്ടില്ല. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണ് എന്ന നിലയ്ക്ക് എന്റെ വാദം തെളിയിക്കാനായി 2-3 ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. നിങ്ങൾക്ക് യോനായുടെ കഥ അറിയാമോ? യോനായും തിമിംഗലവും നിങ്ങൾക്കറിയാമോ? ബൈബിൾ തുറന്നു നോക്കിയാൽ ഒറ്റ പേപ്പർ, അതായത് രണ്ട് പുറങ്ങളിലായുള്ള ഒരു അധ്യായമാണത്. തന്നെയുമല്ല, യോനായും തിമിംഗലവും എന്ന കഥ മിക്ക ഇന്ത്യക്കാർക്കും അറിയാം. കാരണം ആ കഥ നമ്മൾ വിദ്യാലയത്തിൽ പഠിച്ചിട്ടുണ്ട്. ബൈബിളിലെ യോനയുടെ പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കാം: സർവശക്തനായ ദൈവം യോനായോട് നിനവേയിൽ പോകുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ജോപ്പായിലേക്കാണ് പോയത്. അദ്ദേഹം കപ്പലിൽ പോയിക്കൊണ്ടിരിക്കവേ കടലിൽ കൊടുങ്കാറ്റുണ്ടായി. കപ്പൽ യാത്രക്കിടയിൽ കൊടുങ്കാറ്റുണ്ടായാൽ അതാരെങ്കിലും തന്റെ യജമാനനോട് അനുസരണക്കേട് കാണിച്ചതുകൊണ്ടായിരിക്കുമെന്നായിരുന്നു അക്കാലത്തെ കപ്പൽ യാത്രക്കാർക്കുണ്ടായിരുന്ന അന്ധവിശ്വാസം. ആ വ്യക്തിയെ കപ്പലിൽ നിന്നും എറിയണമെന്നായിരുന്നു ധരിച്ചു വന്നത്. ദൈവത്തിന്റെ പ്രവാചകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം സ്വയം സന്നദ്ധത കാണിച്ചു. ഞാനാണ് യജമാനനോട് അനുസരണക്കേട് കാണിച്ചത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ കപ്പലിൽ നിന്നും വലിച്ചെറിഞ്ഞേക്കുക എന്ന് അദ്ദേഹം സ്വയം കുറ്റം സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം സ്വയം മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെ അവർക്ക് അദ്ദേഹത്തെ കൈകാലുകൾ ബന്ധിക്കേണ്ടി വന്നില്ല, അദ്ദേഹത്തിന്റെ കഴുത്തോ കയ്യോ ഒടിക്കേണ്ടി വന്നതുമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അവർ യോനായെ കപ്പലിൽ നിന്നും കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ബൈബിൾ പ്രകാരം അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ? ഈ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി യേശുവിനെ സമീപിച്ച കുറച്ച് വ്യക്തികൾ അദ്ദേഹത്തോട് ഇപ്രകാരം ചോദിച്ചതായി മത്തായിയുടെ സുവിശേഷത്തിലെ 12:38 കാണുവാൻ സാധിക്കും. നിങ്ങൾ ദൈവത്തിന്റെ ദൂതനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചു തരിക. യേശു ഇപ്രകാരം മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളമന്വേഷിക്കുന്നു. യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. ഞാൻ നിരവധി അത്ഭുതങ്ങൾ ചെയ്തില്ലേ? മരണപ്പെട്ടവർക്ക് ഞാൻ ജീവൻ നൽകിയില്ലേ എന്നൊന്നും യേശു പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത്, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു, യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. യേശു തന്റെ എല്ലാ മുട്ടകളും ഒരു കൂടയിലിടുകയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ യോനായുടെ അടയാളത്തെ പരാമർശിക്കുന്ന അധ്യായം വായിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ യോന ദൈവത്തെ അനുസരിച്ചില്ല. അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്യുന്ന വേളയിൽ കൊടുങ്കാറ്റുണ്ടായി. അദ്ദേഹം ദൈവത്തിന്റെ ദൂതനായിരുന്നുകൊണ്ട് തന്നെ ഞാനാണ് ദൈവത്തെ ധിക്കരിച്ചത്, എന്നെ കപ്പലിൽ നിന്നും വലിച്ചെറിഞ്ഞേക്കുക എന്ന് അദ്ദേഹം സ്വയം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കഴുത്തോ കൈകളോ ഒടിക്കേണ്ടിയിരുന്നില്ല. അവർ അദ്ദേഹത്തെ കപ്പലിൽ നിന്നും വലിച്ചെറിഞ്ഞു. സഹോദര, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അവർ യോനായെ കപ്പലിൽ നിന്നും കടലിലേക്ക് എറിഞ്ഞപ്പോൾ യോനാക്ക് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ? നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിൾ അറിയാമോ?
ശാരീരികമായി ജീവനുണ്ടായിരുന്നു.
ജീവനുണ്ടായിരുന്നു. ശരിയായ ഉത്തരം. ലളിതമായ ചോദ്യം, ലളിതമായ ഉത്തരം. അദ്ദേഹം എറിയപ്പെട്ടത് കൊടുങ്കാറ്റുണ്ടായിരുന്ന കടലിലേക്കാണ്. ഒരു വ്യക്തി കൊടുങ്കാറ്റുള്ള കടലിലേക്ക് വലിച്ചെറിയപ്പെട്ടാൽ അദ്ദേഹം നല്ലൊരു നീന്തൽ വിദഗ്ധനാണെങ്കിലും സ്വാഭാവികമായി മരിച്ചുപോകും. അദ്ദേഹം മരിച്ചുവോ? കടലിലേക്ക് എറിയുമ്പോൾ കടലിൽ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ? ജീവനുണ്ടായിരുന്നു.
ശാരീരികമായി ജീവനുണ്ടായിരുന്നു.
സാധാരണയായി കൊടുങ്കാറ്റടിക്കുന്ന കടലിലേക്ക് നീന്തലറിയാവുന്ന ഒരു വ്യക്തിയെ എറിഞ്ഞാൽ അദ്ദേഹം മരിക്കും. പക്ഷെ മരിച്ചില്ല. അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. തിമിംഗലം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങുകയുണ്ടായി. യോനായെ മത്സ്യം വിഴുങ്ങിയ വേളയിൽ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു ഇല്ലയോ?
ശാരീരികമായി ജീവനുണ്ടായിരുന്നു.
ജീവനുണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിൾ നന്നായി അറിയാം. 3 രാവും 3 പകലും യോന തിമിംഗലത്തിന്റെ ഉദരത്തിലായിരുന്നു. സ്വാഭാവികമായും ചൂട് കാരണവും ശ്വാസം മുട്ടിയുമൊക്കെ അദ്ദേഹം മരിക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നില്ലയോ? ജീവനുണ്ടായിരുന്നു, ജീവനുണ്ടായിരുന്നു, ജീവനുണ്ടായിരുന്നു. തിമിംഗലം കരയിലേക്ക് യോനായെ ഛർദ്ദിച്ചിട്ടു. യോനാക്ക് ജീവനുണ്ടായിരുന്നു ഇല്ലയോ? ജീവനുണ്ടായിരുന്നു. കപ്പലിൽ നിന്നെറിഞ്ഞപ്പോൾ ജീവനുണ്ട്. കൊടുങ്കാറ്റുള്ള കടലിലും ജീവനുണ്ട്. മത്സ്യം വിഴുങ്ങിയപ്പോൾ ജീവനുണ്ട്. മത്സ്യത്തിന്റെ ഉദരത്തിനുള്ളിൽ 3 ദിവസം ജീവനുണ്ട്. ഛർദ്ദിച്ചപ്പോഴും ജീവനുണ്ട്. എല്ലായിടത്തും ജീവനുണ്ട്. അത്ഭുതങ്ങളിൽ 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 അത്ഭുതം. വളരെ നല്ലത്. ശരി, നമുക്കിനി യേശുവിലേക്ക് മടങ്ങാം. യേശു വളരെ സത്യസന്ധനായ വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശു ക്രിസ്തുവിനെ കുരിശിൽ നിന്നും ഇറക്കിയ ശേഷം അദ്ദേഹത്തെ കല്ലറയിലേക്ക് മാറ്റി. അദ്ദേഹത്തിന് കല്ലറയിൽ ജീവനുണ്ടായിരുന്നു ഇല്ലയോ? യേശു ക്രിസ്തുവിനെ കുരിശിൽ നിന്നും ഇറക്കി കല്ലറയിലേക്ക് മാറ്റുകയുണ്ടായി. നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിൾ അറിയാമോ? കല്ലറയിൽ യേശു ക്രിസ്തുവിന് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ?
മരിച്ചിരുന്നു.
അടിസ്ഥാനപരമായി ശാരീരികമായി അദ്ദേഹം മരിച്ചിരുന്നു. തിമിംഗലത്തിന്റെ ഉദരത്തിൽ യോനാക്ക് ശാരീരികമായി ജീവനുണ്ടായിരുന്നില്ലയോ? യേശുക്രിസ്തു ശാരീരികമായി കല്ലറയിൽ എങ്ങനെയായിരുന്നു? യേശുക്രിസ്തു കളവ് പറഞ്ഞു എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നിങ്ങളാണ് കളവ് പറയുന്നത്. നിങ്ങളൊരു ക്രിസ്ത്യാനി ആയിരിക്കുകയാണ് നിങ്ങളിത് പറയുന്നത്. ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം കളവ് പറയുന്നതായി ഞാൻ കണക്കാക്കുന്നില്ല. യോന തിമിംഗലത്തിന്റെ ഉദരത്തിൽ 3 രാവും 3 പകലും കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. അപ്പോൾ യോനാക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ യേശുവിനും ജീവനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചുവെന്ന് നിങ്ങൾ എന്തിനാണ് പറയുന്നത്? യേശുക്രിസ്തു പറഞ്ഞതിനേക്കാൾ കൂടുതൽ നിങ്ങൾ വിശ്വസിക്കുന്നത് പള്ളിയുടെ വാക്കുകളിലാണ്. സഹോദര, എനിക്ക് വിശദീകരണം തരേണ്ട. ഞാൻ നിങ്ങളുടെ ബൈബിളിലെ മത്തായി 12:38 ഉദ്ധരിക്കുന്നത്. നിങ്ങൾക്ക് എതിർവാദം ഉന്നയിക്കണമെങ്കിൽ ബൈബിളിലെ വചനങ്ങൾ ഉദ്ധരിച്ച് ഗണ്ണിക്കുക. പള്ളിയുടെ വാദങ്ങൾ ദയവ് ചെയ്ത് ഉന്നയിക്കരുത്.
അല്ല അല്ല, അങ്ങനെയല്ല.
ബൈബിളിൽ യേശു തന്റെ എല്ലാ മുട്ടകളും ഒരു കൂടയിലിട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കടിയിലായിരിക്കും. യോന ശാരീരികമായി ജീവനുള്ള അവസ്ഥയിലായിരുന്നുവെങ്കിൽ യേശു ശാരീരികമായി മരിച്ച അവസ്ഥയിലായിരുന്നു എന്ന് നിങ്ങൾ എന്തിനാണ് പറയുന്നത്? യേശു ക്രിസ്തു കളവ് പറഞ്ഞു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ബൈബിളിൽ വിവിധ തരത്തിലുള്ള ഉപമകൾ ഉൾക്കൊള്ളുന്ന കഥകളുണ്ട്.
ഇപ്പോൾ ബൈബിളിൽ ഉപമകളുണ്ടെന്ന് പറയുന്നു. യേശു ജനങ്ങളോട് ഉപമാലങ്കാര ഭാഷയിലാണ് സംസാരിച്ചത്. ഉപമ എന്നാൽ എന്താണ്? ഉപമ എന്നാൽ ഉദാഹരണമെന്നാണ്. അദ്ദേഹം യോനായുടെ ഉദാഹരണമാണ് പറഞ്ഞത്. യോനാക്ക് ജീവനുണ്ടായിരുന്നു. യേശു ജനങ്ങളെ വഴിപിഴപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഒരിക്കലുമല്ല. അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനായിരുന്നു. അദ്ദേഹത്തിന് കളവ് പറയുവാൻ സാധ്യമല്ല. ഞാൻ നിങ്ങളുടെ ബൈബിളിൽ നിന്ന് ഉത്തരം പറയുകയും നിങ്ങൾക്ക് മറുപടി തരാൻ സാധിക്കുന്നില്ലെന്നായപ്പോൾ നിങ്ങളുടെ വാദം മാറ്റുവാൻ ശ്രമിക്കുന്നു അല്ലേ?
അല്ല അല്ല.
സഹോദരൻ, നിങ്ങളൊരു യുക്തിമാനായ വ്യക്തിയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ബൈബിളിൽ നിന്നുള്ള ഉദ്ധരണികൾ തെറ്റുകൂടാതെ എന്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞതാണ്.
ഞാൻ ബൈബിളിൽ നിന്നും ഉദ്ധരിക്കാം. യേശു പറഞ്ഞു, ഞാൻ എന്റെ ആത്മാവ് പിതാവിനെ ഏൽപ്പിക്കുകയാണ്.
ഞാൻ ആത്മാവുമായി ബന്ധപ്പെട്ട കാര്യത്തോട് വിയോജിക്കുന്നില്ല. യോനാക്ക് ശാരീരികമായി ജീവനുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. യേശുവിന് ജീവൻ ഉണ്ടായിരുന്നോ ഇല്ലയോ?
മരിച്ചിരുന്നു, ശാരീരികമായി മരിച്ചിരുന്നു അദ്ദേഹം.
ബൈബിൾ അപ്രകാരം പറയുന്നുണ്ട്. നിങ്ങളാണ് അങ്ങനെ പറയുന്നത്.
ബൈബിളിൽ അപ്രകാരം പറയുന്നുണ്ട്.
യേശു അപ്രകാരം പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. താൻ മരിച്ചിരുന്നു എന്ന് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മനസ്സിൽ നിന്നുമാണ് നിങ്ങൾ പറയുന്നത്, ബൈബിളിൽ നിന്നല്ല. ഞാൻ സൂചകങ്ങൾ ഉദ്ധരിച്ചാണ് പറയുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബൈബിൾ തെറ്റായി മനസ്സിലാക്കിയത് പ്രകാരം യേശു മരിച്ചിരുന്നു എന്ന വാദത്തോട് ഞാൻ യോജിക്കുകയാണെങ്കിൽ അതിനർത്ഥം യേശു കളവ് പറഞ്ഞുവെന്നാണ്.
യേശു ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം കളവ് പറഞ്ഞിട്ടുമില്ല, കളവ് പറയുകയുമില്ല.
അദ്ദേഹം ആലങ്കാരിക ഭാഷയിൽ സംസാരിക്കുകയായിരുന്നു.
അലങ്കാര ഭാഷയിലും അദ്ദേഹത്തിന് കളവ് പറയുവാൻ സാധ്യമല്ല. അദ്ദേഹം ആലങ്കാരികമായി കളവ് പറയുന്നു എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ആലങ്കാരിക ഭാഷ എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഉള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ദൈവത്തിന്റെ ആത്മാവല്ല. അതിനർത്ഥം നിങ്ങൾക്ക് ആ പ്രയോഗങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ദൈവമാകേണ്ടി വരുമെന്നാണോ? അപ്പോൾ ഉപമകൾ പറയുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഉപമകൾ എന്നാൽ മനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ഉദാഹരണങ്ങളാണ്.
ഞാൻ പറയുന്നത് ലളിതമായ ഇംഗ്ലീഷാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ലെങ്കിൽ തിരിച്ച് വിദ്യാലയത്തിൽ പോയി വീണ്ടും ഇംഗ്ലീഷ് പഠിക്കേണ്ടി വരും. ഉപമകൾ എന്നാൽ ഉദാഹരണങ്ങൾ നൽകുക എന്നാണ്. അദ്ദേഹം യോനയുടെ ഉദാഹരണം പറയുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ബൈബിളിൽ നിന്നും മറ്റ് 50 തെളിവുകൾ എനിക്ക് പറയുവാൻ സാധിക്കും. ഇതൊരു തെളിവ് മാത്രമാണ്, എനിക്ക് സമയമില്ല. യേശുക്രിസ്തു മരിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ മറ്റ് 50 തെളിവുകൾ കൂടി നൽകുവാൻ എനിക്ക് സാധിക്കും. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ഉത്തരം നൽകുമ്പോൾ അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. യേശുക്രിസ്തു ഒരു അസത്യവാദിയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് വിശ്വസിക്കുവാൻ സാധിക്കുകയില്ല. ഇനി നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. യേശുക്രിസ്തുവിന്റെ മരണം എന്നത് ഒരു ചരിത്ര വസ്തുതയല്ല എന്നാണ് നിങ്ങളുടെ ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി പറയാനുള്ളത്. യേശുക്രിസ്തു മരിച്ചുവെന്ന് ബൈബിളും പറയുന്നില്ല. ഖുർആനിലെ 19-ാം അധ്യായത്തിലെ 33-ാം വചനത്തിൽ, ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും എന്റെ മേൽ ശാന്തിയുണ്ടായിരിക്കും. യേശുക്രിസ്തു ജീവനോടെ ഉയർത്തപ്പെട്ടതായാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഖുർആനിലെ അധ്യായം 4:158 ഇപ്രകാരം പറയുന്നു, എന്നാൽ അദ്ദേഹത്തെ അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുകയത്രേ ചെയ്തത്. കാരണം സ്വയം ദിവ്യത്വം അവകാശപ്പെട്ട പ്രവാചകൻ എന്ന് തെറ്റിദ്ധരിച്ചത് അദ്ദേഹത്തിന്റെ അനുയായികൾ മാത്രമായിരുന്നു. ഭൂമിയിൽ വന്നിട്ടുള്ള ഒരു പ്രവാചകന്മാരുടെയും അനുയായികൾ തങ്ങളുടെ പ്രവാചകൻ ദൈവമാണെന്ന് അവകാശപ്പെട്ടതായി തെറ്റിദ്ധരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സർവശക്തനായ അള്ളാഹു അദ്ദേഹത്തെ അവങ്കലേക്ക് ജീവനോടെ ഉയർത്തുകയാണ് ചെയ്തത്. ലോകാവസാന നാളിന്റെ ഒരു അടയാളമാണ് അദ്ദേഹം എന്ന് ഖുർആനിൽ പറയുന്നു. ലോകം അവസാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അതേ കാര്യം തന്നെ ബൈബിളിലെ മത്തായിയുടെ സുവിശേഷത്തിലും പറയുന്നുണ്ട്. മത്തായി 7:22, അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. അതുകൊണ്ട് ഞങ്ങൾ യേശുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, നിങ്ങൾ അദ്ദേഹത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നില്ല. നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ലോകത്ത് സമാധാനമുണ്ടായിരിക്കണം. ലോകത്ത് വിദ്വേഷം വളരെയധികം പടർന്നിരിക്കുന്നു, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. ഞാൻ ഉത്തരം ചുരുക്കി പറയാം. ഖുർആനിലെ അധ്യായം 5:32 ഇപ്രകാരം പറയുന്നു, മറ്റൊരാളെ, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, കൊന്നതിന് പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവനും കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. ഇതാണ് ഖുർആൻ പറയുന്നത്. നിങ്ങൾ മാധ്യമങ്ങളിൽ കാണുന്നതല്ല ഇസ്ലാം. മാധ്യമങ്ങൾ ഇസ്ലാമിനെ മലിനീകരിക്കുവാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളിൽ നിന്നും ഇസ്ലാമിനെ പഠിക്കാതെ ഖുർആനിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയുവാനായി ഞാൻ ബൈബിളിൽ നിന്നുമാണ് ഉദ്ധരിച്ചത്, അല്ലാതെ CNN-ലും BBC-യിലും എന്ത് പറയുന്നുവെന്ന് ഞാൻ ഉദ്ധരിച്ചില്ല. നിങ്ങളുടെ ബൈബിളിലെ മത്തായി 12:38 പോലുള്ള സൂചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കുക. സമാധാനം എന്നർത്ഥമുള്ള അറബി പദമായ സലാം എന്ന പദത്തിൽ നിന്നുമാണ് ഇസ്ലാം എന്ന പദം ഉത്ഭവിക്കുന്നത്. അതാണ് രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനെന്ന് രണ്ടാമത്തെ ചോദ്യത്തിൽ നിങ്ങൾ ചേർക്കുകയുണ്ടായി.
ഇതും നിങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ്. യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ സംഭവം കാണുവാൻ സാധിക്കും. യേശു ഉച്ചത്തിൽ ഇപ്രകാരം നിലവിളിച്ചു, ഏലി ഏലി ലമാ സബക്താനി, അതായത് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അദ്ദേഹം ദൈവത്തോട് കരയുകയാണ് ചെയ്തത്. അപ്പോൾ രക്ഷകനാരാണ്? ദൈവം യേശുക്രിസ്തുവല്ല. നിങ്ങളുടെ സ്വന്തം യേശുക്രിസ്തു വിളിക്കുന്നത് ഇപ്രകാരമാണ്, ഏലോ ഏലോയ് ലമാ സബക്താനി. ഹീബ്രു ഭാഷയിൽ ഈ പ്രയോഗം അറബി ഭാഷയിലെ അല്ലാ അല്ലാ ലമാ തറക്താനി, അറബി ഭാഷയിൽ അല്ലാ അല്ലാ ലമാ തറക്താനി എന്നത് ഹീബ്രു ഭാഷയിൽ ഏലോ ഏലോയ് ലമാ സബക്താനി എന്നതിന് തുല്യമാണ്. നിങ്ങൾ സ്കോഫീൽഡ് ബൈബിളിനെ കൊണ്ട് പരിശോധിച്ചാൽ അല്ലാ എന്നതിന്റെ മറ്റൊരു പദമാണ് ഏലോയ് എന്ന് എഴുതിയിരിക്കുന്നതായി കാണുവാൻ സാധിക്കും. അതിനർത്ഥം ദൈവം എന്നാണ്. നിങ്ങളുടെ യേശുക്രിസ്തു പോലും കരഞ്ഞത് ഏകരക്ഷകനായ സർവശക്തനായ ദൈവത്തോടാണ്. അതുകൊണ്ട് സ്രഷ്ടാവായ സർവശക്തനായ ദൈവം മാത്രമാണ് ഏകരക്ഷകൻ. നിങ്ങളുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മുസ്ലിങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് വേദന അനുഭവപ്പെടുന്നു. ദൈവത്തിന് സ്വയം പ്രതിരോധിക്കുവാൻ സാധ്യമല്ലാത്ത നിലക്കാണ് അവരുടെ പ്രതികരണം. സഹോദരൻ, ഞങ്ങൾ തുറന്ന ചോദ്യോത്തരഘട്ടം അനുവദിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഏത് മതപണ്ഡിതനാണ് പരസ്യമായ ചോദ്യോത്തരഘട്ടം അനുവദിക്കുന്നത്? ഒരു അമുസ്ലിം പണ്ഡിതനെയും എനിക്കറിയില്ല. സഹോദരൻ ബാബാ രാംദേവ്, ശ്രീ ശ്രീ രവിശങ്കർ എന്നിവരെ പറ്റി പറഞ്ഞുവല്ലോ. സഹോദരൻ, അവരൊക്കെ പരസ്യമായ ചോദ്യോത്തരഘട്ടം സംഘടിപ്പിക്കുന്നുണ്ടോ? മൈക്കിൽ പരസ്യമായി ചോദ്യോത്തരഘട്ടം അനുവദിക്കുന്നുണ്ടോ? ചീട്ടിലെഴുതി പരസ്യമായി ചോദിക്കാൻ അനുവദിക്കുമായിരിക്കും. ചീട്ടാവുമ്പോൾ എന്താണ് സംഭവിക്കുക? അവയിൽ മാറ്റം വരുത്തുവാനും തെരഞ്ഞെടുക്കുവാനും സാധിക്കും. സാധാരണഗതിയിൽ മതപരമായി ഒത്തുകൂടുമ്പോൾ പരസ്യമായ ചോദ്യോത്തരഘട്ടം ഉണ്ടായിരിക്കില്ല. ചീട്ടുകളുണ്ടാകും. അതിൽ ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാമല്ലോ. 100 എണ്ണത്തിൽ 10 എണ്ണം തെരഞ്ഞെടുക്കാം. എനിക്ക് ചീട്ടുകൾ ഇഷ്ടമല്ല, തുറന്ന ഘട്ടമാണ് ഇഷ്ടം. ഖുർആനിൽ 332 തവണ ഖാലു അവർ പറഞ്ഞു, ഖുർആനിൽ ഖുൽ പറയുക എന്നും കാണാം. ഇതൊരു ചോദ്യോത്തര ഗ്രന്ഥമാണ്. ഖുർആനിൽ 332 തവണ ഖാലു അവർ പറഞ്ഞു, അതിന് മറുപടിയായി ഖുർആനിൽ തന്നെ 332 തവണ ഖുർആനിൽ തന്നെ ഖുൽ അവരോട് പറയൂ എന്നും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഖുർആൻ ചോദ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഖുർആൻ വിവേകമുള്ളവർക്കുള്ള ഗ്രന്ഥമാണ്, യുക്തിയുള്ളവർക്കും ഗ്രഹിക്കുന്നവർക്കുമുള്ള ഗ്രന്ഥമാണ്, അന്ധമായ വിശ്വാസമുള്ളവർക്കുള്ളതല്ല. നിങ്ങളുടെ നാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇഹലോകത്തുള്ള കാര്യങ്ങൾ ലഭിക്കുമെന്ന് ഖുർആനിൽ പറയുന്നു. വീഞ്ഞ് ലഭിക്കും, ലൈംഗികാസ്വാദനം ലഭിക്കും. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണോ? സഹോദര, നിങ്ങൾക്ക് സ്വർഗത്തിൽ ടിംബക്ടു ലഭിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ? XYZ ലഭിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമാകുമോ? XYZ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് സ്വർഗത്തിൽ ABC ലഭിക്കും, സ്വർഗത്തിൽ 1 2 3 ലഭിക്കും.
ഖുർആനിൽ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുടെ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇഹലോകത്തുള്ളതിനേക്കാൾ പതിന്മടങ്ങ് മില്യൺ കണക്കിന് മടങ്ങ് മികച്ചതായിരിക്കും സ്വർഗത്തിൽ ലഭിക്കുന്നത്. നിങ്ങൾക്ക് സ്വർഗത്തിൽ മാതള നാരങ്ങ ലഭിക്കുമെന്ന് ഖുർആനിൽ പറയുന്നു. മാതള നാരങ്ങ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണല്ലോ. പക്ഷെ സ്വർഗത്തിൽ ലഭിക്കുന്ന മാതള നാരങ്ങ ഈ ലോകത്തതിനേക്കാളും മില്യൺ കണക്കിന് മികച്ചതായിരിക്കും. സ്വർഗത്തിൽ നിങ്ങൾക്ക് വീഞ്ഞ് ലഭിക്കുമെന്ന് പറയുന്നതിനൊപ്പം അത് ലഹരി പിടിപ്പിക്കുകയില്ല എന്നും പറയുന്നുണ്ട്. വചനം മുഴുവനായി പറയുക. സ്വർഗത്തിൽ ലഭിക്കുന്ന വീഞ്ഞ് മത്ത് പിടിപ്പിക്കുകയില്ല. ഇവിടെയുള്ള വീഞ്ഞ് മത്ത് പിടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഖുർആനിൽ പറയുന്നത് ഇവിടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുടെ ഉദാഹരണങ്ങളാണ്. അവയേക്കാൾ പതിന്മടങ്ങ് മികച്ചതായിരിക്കും സ്വർഗത്തിൽ ലഭിക്കുക. അത് നിങ്ങളെ ആകർഷിക്കുന്നു. നല്ലൊരു മനുഷ്യനാവുക, നിഷ്കളങ്കനാവുക, ദയാലുവാവുക, സത്യസന്ധനാവുക. അള്ളാഹു ഉദ്ദേശിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കും. അപ്പോൾ എന്തായിരിക്കും പ്രതിഫലം? നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഉദാഹരണങ്ങളാണ് ഖുർആനിൽ പറയുന്നത്. പാലും തേനും ഒഴുകുന്ന അരുവികളുണ്ടാകും. പക്ഷെ ഈ ലോകത്തുള്ളതിനേക്കാളും മില്യൺ കണക്കിന് മടങ്ങ് മികച്ച പാലും തേനുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സർവശക്തനായ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് പറയുന്ന ഉദാഹരണമാണ്. അതാകട്ടെ ശാശ്വതമായ പരമാനന്ദമായിരിക്കും. അത് പരമമായ സമാധാനത്തിന്റെ ഇടമായിരിക്കും. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.